ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷി നൽകാനായി പാപിയും ബലഹീനയുമായി എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദിയും സ്തുതിയും ആരാധനയും. എൻ്റെ പേര് ആൻസി റോയി. ഞാൻ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ്. അന്ന് ഞാൻ വെച്ച ആറ് നിയോഗങ്ങളിൽ അഞ്ച് നിയോഗവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി എനിക്കിവിടെ ലഭിച്ചിരുന്നു. ഞാനതിവിടെ സാക്ഷ്യപ്പെടുത്തിയതാണ്. രണ്ട് രണ്ടാമത്തെ സാക്ഷ്യമാണ്. എനിക്ക് നാല് വർഷത്തിലധികമായി സ്കിൻ അലർജിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. ശരീരം മുഴുവൻ ചൊറിഞ്ഞ് തടിക്കുമായിരുന്നു. ആദ്യമൊക്കെ ആയുർവേദ മരുന്നുകൾ കഴിച്ചു, ഒരു ഫലവും ഉണ്ടായില്ല. പിന്നീട് ഞാൻ ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചു നോക്കി. കഴിക്കുമ്പോൾ കുറയും, വീണ്ടും അതുപോലെ തന്നെ, അതിനൊരു മാറ്റവും ഉണ്ടായില്ല. ആദ്യത്തെ ഉടമ്പടിയിലൊന്നും ഞാനത് നിയോഗമായി വെച്ചിരുന്നില്ല. പിന്നീട് ഞാൻ ഉടമ്പടിയിൽ നിയോഗമായി വെക്കുകയും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പരിപൂർണമായി എനിക്കതിന് രോഗസൗഖ്യം ലഭിച്ചു. അതുപോലെ എനിക്ക് ഫാറ്റി ലിവറിൻ്റെ അസുഖമുണ്ടായിരുന്നു, അതും പൂർണ്ണമായി മാറി. അമ്മയുടെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തൈറോയിഡിൻ്റെ പ്രശ്നം അത് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചായിരുന്നു. എന്നാൽ കുറേ നാൾ കഴിച്ചിട്ട് ഞാനത് നിർത്തി തൈലം പുരട്ടി മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായി, അത് അഞ്ചാറ് വർഷമായി ഉണ്ടായിരുന്നതാണ്. ഇപ്പം രണ്ട് മൂന്നാല് വർഷമായിട്ട് ഞാനത് ടെസ്റ്റ് നോക്കി ചെയ്ത് നോക്കി, യാതൊരു അതിൻ്റേതായ യാതൊരു ലക്ഷണവും ഇല്ല. അമ്മ പരിപൂർണമായി സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അതുപോലെ ഞങ്ങൾക്ക് കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു. ഞങ്ങൾക്ക് ടാക്സൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനായിട്ട് കുറിച്ചുള്ള പരിപൂർണമായ അറിവൊന്നുമില്ലായിരുന്നു. ഒരു ഏഴ് വർഷം മുമ്പ് വരെയുള്ള ബാധ്യതകളും നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങളുടെ ചെയ്തിരുന്ന ഉദ്യോഗസ്ഥൻ അക്കൗണ്ടൻറ്റ് പറഞ്ഞു. ഞങ്ങൾക്ക് വളരെയധികം ഡിപ്രഷനായി, എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ ഒരു മാർഗവുമില്ലായിരുന്നു. അപ്പോഴാണ് ഒരു പരിശുദ്ധ അമ്മ തന്നെ ഒരു മേലധികാരിയുടെ രൂപത്തിൽ അമ്മ വരികയും ആ ഫയൽ ഞാൻ നോക്കുന്നില്ല, നിങ്ങൾ ഞങ്ങൾക്ക് അതിന് പ്രോപ്പർ ചാനൽ കാണിച്ചു തരികയും ആ പ്രശ്നത്തെ പരിഹരി പരിഹരിക്കാനുള്ള വഴി കാണിച്ചു തന്നു. അമ്മ വലിയൊരു അത്ഭുതമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ പ്രവർത്തിച്ചത്. അമ്മയ്ക്ക് ഒരായിരം നന്ദി. അതുപോലെ ഇവിടെ വന്ന് അതുപോലെ ഞങ്ങൾക്ക് കൺസ്ട്രക്ഷൻ വർക്ക് സ്ഥിരമായിട്ട് ലഭിക്കുന്നില്ലായിരുന്നു. ഒരു വർക്ക് കഴിഞ്ഞ് ഒത്തിരി ലാഭം ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് സാമ്പത്തികമായ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ അച്ഛനെ കാണാനുള്ള അനുഗ്രഹം ലഭിച്ചിരുന്നു. അച്ഛൻ ബ്ലസ് ചെയ്യുകയും കാശുരൂപം വെഞ്ചരിച്ചു തരികയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി കൊറോണ കാലം തൊട്ട് ഈ നിമിഷം വരെ യാതൊരു ബുദ്ധിമുട്ടും ഒരു തടസ്സവും കൂടാതെ ഒരു മുടക്കവുമില്ലാതെ ഇപ്പോൾ ഞങ്ങൾക്ക് വർക്ക് ലഭിക്കുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ സാമ്പത്തിക മേഖലയും അനുഗ്രഹിച്ചു. അതുപോലെ മക്കൾക്ക് പഠിക്കാനുള്ള അച്ഛൻ്റെ ബ്ലെസ്സിങ് ലഭിച്ചിരുന്നു. എല്ലാ പരീക്ഷകളും ഉയർന്ന മാർക്കോടെ പാസ്സാകുവാനും പഠിക്കാനുള്ള ഉത്സവം നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു.
എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാൻ കൃപാസനത്തിൽ പത്രം എല്ലാ നാനാജാതി മതസ്ഥരുടെ ഇടയിലും ഞാനത് എൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ വിധ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ അതെല്ലാവർക്കും കൊടുക്കാനുള്ള കൃപ അമ്മ എനിക്ക് നൽകി. അതുപോലെ തന്നെ ചൊവ്വാഴ്ചകളിലെ അച്ഛന് ധ്യാനം, ചൊവ്വാഴ്ചകളിൽ അന്ന് തന്നെ കൂടാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം കൂടുമായിരുന്നു. അതുപോലെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലും എന്നും കൂടാറുണ്ട്. ദൈവമഹത്വത്തിനായി ഇതെല്ലാം തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും എല്ലാം ഞാൻ ഷെയർ ചെയ്ത് ദൈവമഹത്വത്തിനായി ഷെയർ ചെയ്തിരുന്നു. എൻ്റെ കാരുണ്യ പ്രവൃത്തികളും ഞാൻ ആശുപത്രികളിൽ രോഗികളായിരിക്കുന്നവർക്ക് മരുന്നിന് വേണ്ടി സഹായവും അതുപോലെ അവർക്ക് മറ്റെന്തെങ്കിലും ആഹാരത്തിനോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവരോടത് ചോദിച്ച് അവരെ അവരെ സഹായിക്കുമായിരുന്നു. എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് പത്രവും കൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം, ഉടമ്പടി എടുക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും എടുക്കണമെന്ന് പറഞ്ഞ് അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ അത് എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന ഞാൻ ആദ്യമൊക്കെ ബൈബിൾ വായിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒന്നോ രണ്ടോ ഒക്കെ ദിവസം വായിക്കും, പിന്നീട് അത് മുടങ്ങുമായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര സമയം വേണേലും വായിക്കുന്നതിന് എനിക്ക് ഒരു മടിയുമില്ല. ഏത് പാതിരാത്രിയായാലും ഞാൻ വായിക്കും. അതുപോലെ ജപമാലയൊക്കെ സന്ധ്യാപ്രാർത്ഥനയിൽ മാത്രം ചെല്ലുന്ന ഒരു സ്വഭാവമേ ഉള്ളായിരുന്നു. ഇന്ന് എത്ര ജപമാലകൾ, നാലും അഞ്ചും ജപമാലകൾ അതിൽ കൂടുതലോ ചെല്ലാൻ ഇന്നെനിക്കൊരു മടിയില്ല. വളരെ സന്തോഷത്തോടെ ആ ജപമാല ചെന്നതിന് ഭയങ്കര സന്തോഷത്തോടെ ഞാനത് ചെയ്യുന്നു. ചെറുതും വലുതുമായ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകി എന്നെയും എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി, സ്തുതിയും ആരാധനയും.
സങ്കീർത്തനം എൺപത് മൂന്നില് ദൈവമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. സങ്കീർത്തകൻ പറയുന്നത് പോലെ കർത്താവിൻ്റെ മുഖം പ്രകാശിച്ച് ദൈവം രക്ഷപ്പെ രക്ഷപ്പെടുത്തി തങ്ങളുടെ ജീവിതത്തിൽ ദൈവം തൊട്ട അനുഭവ ആൻസി റോയി എന്ന മകളിവിടെ പങ്കുവയ്ക്കുകയാണ്. നാല് വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന സ്കിൻ അലർജി ഒത്തിരിയേറെ ചികിത്സകളൊക്കെ ചെയ്തതാണ്. എന്നാൽ അതിനൊന്നും ഫലം കാണാതിരുന്നത് ഇവിടെ ഉടമ്പടിയെടുത്ത് നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ പരിപൂർണമായിട്ട് മാറുന്നു. ഇപ്പോൾ തനിക്ക് മരുന്നില്ല. അതുപോലെ ഫാറ്റി ലിവർ പൂർണ്ണമായും സുഖപ്പെട്ടു. തങ്ങൾക്ക് ബിസിനസ്സൊന്നും മുമ്പോട്ട് പോകാത്ത അവസ്ഥ, ഒത്തിരിയേറെ ലാഗ് ചെയ്യുന്ന അവസ്ഥ. ഒരു വർക്ക് കഴിഞ്ഞ് കൺസ്ട്രക്ഷൻ ഫീൽഡാണെന്നാണ് ഈ മകൾ പറയുക. ഒരു വർക്ക് കിട്ടി, പിന്നീട് വർക്ക് കിട്ടാത്ത അവസ്ഥകൾ. ഉടമ്പടി എടുത്തതിന് ശേഷം അതിനൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ തങ്ങൾക്ക് വരുമാനമാർഗം ഉയർന്ന അവസ്ഥ അവസ്ഥയിലേക്ക് വർക്കുകൾ തങ്ങൾക്ക് ലഭിക്കുന്നു. അതുപോലെ തൻ്റെ രോഗസൗഖ്യ അനുഭവങ്ങൾ, തൈറോയിഡൊക്കെ എത്ര വർഷം മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു, ഇപ്പോഴതിനൊന്നും മെഡിസിൻ എടുക്കുന്നേയില്ല. തങ്ങൾക്കൊരു സെയിൽസ് ടാക്സിൻ്റെ പ്രതിസന്ധി വന്നത് അത് പരിശുദ്ധ അമ്മ തങ്ങൾക്കൊരു മേലധികാരിയെ കാണിച്ചു തന്നു. ഇല്ലായിരുന്നെങ്കിൽ അത് ഏറ്റവും ഭീമമായ ഒരു വലിയ നഷ്ടത്തിലേക്ക് തങ്ങളുടെ ബിസിനസ് തന്നെ പോകുമായിരുന്നു. എന്നാൽ അമ്മ സമയോചിതമായി ഇടപെട്ടു എന്നാണ് ഈ മകള് പറയുക. അമ്മയുടെ ഇടപെടലിലൂടെ തങ്ങൾക്ക് തങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതിൽ അതിന് അത് അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുള്ള ബോധ്യങ്ങൾ തങ്ങൾക്ക് ലഭിക്കുവാനായിട്ടിടയായി. അതിലൂടെ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധികൾ നിന്ന് തന്നെ രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് ഈ മകള് പറയുക. അതുപോലെ മക്കളുടെ കാര്യവുമൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. ഇന്ന് താൻ എങ്ങനെയാണ് ജപമാല ഏറ്റവും ഇഷ്ടപ്പെടുന്നത്? ഭൂമിയും സ്വർഗവുമായി കോർത്തിണക്കുന്ന കണ്ണിയാണ് ജപമാല. അതിൻ്റെ ഒരറ്റം നമ്മുടെ കരത്തിലാണെങ്കിൽ അതിൻ്റെ മറ്റേ അറ്റം സ്വർഗത്തിലാണ്. അങ്ങനെ സ്വർഗത്തിലേക്ക് നമുക്ക് എളുപ്പം ജപമാലയിലൂടെ നടന്നു പോകുവാനായിട്ട് അമ്മ നമുക്ക് നൽകിയിരിക്കുന്നതാണ് ജപമാല. അത് എത്രയും ഭക്തിയോടും തീഷ്ണതയോടും ദൈവസ്നേഹത്തോടും കൂടി അർപ്പിക്കുമ്പോൾ ഓരോ ജപമാലയും നമുക്ക് വേണ്ടി മാത്രമല്ല, എത്രയോ പേർക്ക് ഉപകാരപ്പെടുന്ന ഏറ്റവും വലിയ ആയുധമായിട്ട് മാറുന്നു. ഇവിടെ കൃപാസനം തന്നെ ജപമാലയിലെ കുതിർന്ന മണ്ണാണ് ഇവിടെ ഈ കൃപാസനത്തിലുള്ളത്. ഇവിടെ എത്രയോ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷക്കണക്കിന് ജപമാല അർപ്പിച്ച മണ്ണ് ജപമാല റാലിയിൽ നാം പങ്കെടുക്കുന്നു. ഓരോ പ്രാവശ്യവും ഇങ്ങോട്ട് ഇവിടെ നമുക്ക് വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഇതൊത്തിരിയുണ്ട്. അതായത് ഓരോരുത്തരും നിക്ഷേപിക്കുകയാണ് കൃപാസനത്തിലേക്ക്. ഈ നിക്ഷേപത്തിൽ നിന്ന് നാം തിരിച്ചെടുക്കുമ്പോൾ നാമും അതുപോലെ നിക്ഷേപിക്കണം. അതാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. ഇവിടെ നിക്ഷേപിച്ചെങ്കിലേ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഈ നിക്ഷേപമാണ് നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും ആത്മീയ ജീവിതത്തിൽ നമുക്ക് വരുന്ന നമുക്ക് വരുന്ന മാറ്റങ്ങൾ, അതൊക്കെ തനിക്കിന്ന് എങ്ങനെ താൻ മാറിയെന്നും കൂദാശ ജീവിതത്തോടൊക്കെയുള്ള താല്പര്യം, വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം, ഇതിലൂടെയൊക്കെ തന്നെ താൻ തങ്ങൾക്ക് ദൈവ അനുഭവങ്ങൾ ലഭിക്കുന്നതായിട്ടാണ് വ്യക്തികൾ ഇവിടെ പങ്കുവയ്ക്കുക. അല്ലാതെ കിട്ടുന്ന ഭൗതികമായ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. ബിസിനസ്സൊക്കെ ഇവർക്ക് നന്നായി പോകുന്നു, അല്ലെങ്കിൽ വരുമാനമാർഗം വളർന്നു, ഇതൊന്നും സ്വർഗത്തിൽ പോകാൻ നമുക്ക് ചാൻസ് തരുന്നില്ല. എന്നാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ സമ്പത്ത് വർദ്ധിക്കുമ്പോഴാണ് സ്വർഗത്തിൽ നമുക്ക് പേരെഴുത പേരെഴുതി ചേർക്കപ്പെടാനായിട്ട് നാം യോഗ്യരാവുക. അതാണ് കൃപാസനം കൂടുതലും ലക്ഷ്യം വയ്ക്കുന്നത്. അങ്ങനെ ഇന്ന് തനിക്കും കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.